ഞാൻ വെറുപ്പിനെ കുറിച്ചാണ് പറയാൻ വന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ എഴുത്തു വായിച്ചു. അതിലിപ്പോൾ ഗുജറാത്ത് കലാപത്തിൽ പങ്കെടുത്ത സതീഷ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹം ഒരു സ്റ്റിംഗ് ഓപ്പറേഷന്റെ മുമ്പിൽ ഇരുന്നുകൊണ്ട് പറയുന്ന ഒരു കാര്യം. അദ്ദേഹം പറയുകയാണ്, ഞങ്ങൾ ഈ കലാപത്തിൽ പങ്കെടുക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ഒരുപാട് തിരക്ക് പിടിച്ച സമയമായിരുന്നു. കാരണം ഒരുപാട് വീടുകൾ കത്തിക്കാനുണ്ടായിരുന്നു, ഒരുപാട് ആളുകളെ കൊല്ലാനുണ്ടായിരുന്നു. സമയം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് പരിമിതമായിരുന്നു. ഞങ്ങൾ ഇറങ്ങി വരുമ്പോൾ ആരോ പറഞ്ഞു ഓടയിൽ 8-10 മുസ്ലിങ്ങൾ ഒളിച്ചിരിപ്പുണ്ട് എന്ന്. ഞങ്ങൾ പോയിട്ട് ആ ഓട അടച്ചു കളഞ്ഞു. എന്നിട്ട് ഞങ്ങൾ കല്ലെടുത്ത് വെച്ചു പുറത്തേക്ക് വരാതിരിക്കാൻ. 3-4 ദിവസം കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് അഴുകി കുറേ ശവങ്ങൾ കിട്ടി. നിങ്ങൾ ആളുകളെ ബലാത്സംഗം ചെയ്തോന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ വിശ്വ ഹിന്ദു പരിഷത്തിന്റെയോ എന്തോ ഒരു ആളാണെന്ന് വേഷം കെട്ടിയിട്ട് തെഹൽക്ക നടത്തിയ ഒരു ഓപ്പറേഷനാണിത്. അപ്പോൾ അതൊരു ഒളി ക്യാമറ ഓപ്പറേഷനാണ്. ബലാത്സംഗം ചെയ്ത് എനിക്കധികം സമയം കിട്ടിയില്ല. അദ്ദേഹം പറയുകയാണ്, നമ്മളൊരു പഴക്കുല എടുത്ത് കഴിക്കാൻ പോകുമ്പോൾ, അല്ലെ പഴക്കുല ചവിട്ടി അരയ്ക്കാൻ പോകുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ പഴങ്ങൾ നമ്മളെടുത്ത് കഴിച്ചു എന്ന് വരില്ലേ? അങ്ങനെ ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ദാ എന്റെ ഭാര്യ ഇവിടെ ഇരിപ്പുണ്ട്, അവർ കേൾക്കുന്നതിൽ എനിക്കൊരു പ്രശ്നവുമില്ല. ഞാൻ ബലാത്സംഗം ചെയ്തത് ആരെയായിരുന്നു? അദ്ദേഹം സുഹൃത്തിനോട് ചോദിക്കുകയാണ്. IS ആ ആക്രി കച്ചവടക്കാരന്റെ മകൾ നസീമ. ഞാൻ അവളുടെ മേത്ത് കയറി മേഞ്ഞു. എന്നിട്ട് അവൾ ജീവിച്ചോ? ഫൈനലി എവിടെ ജീവിക്കാൻ? ഞാൻ അവളെ അടിച്ചടിച്ച് കൊന്ന് അച്ചാറാക്കി. ഇതാണ് എക്സാക്ട് വാചകം. ഒരു പരിഭവവും അയാൾക്കില്ല, ഒരു മുൻകാല വിരോധവും നസീമ എന്ന ചെറുപ്പക്കാരിയോട് അദ്ദേഹത്തിന്റെ അവളുടെ പിതാവായ ആക്രി കച്ചവടക്കാരോടല്ല. പക്ഷെ എന്താണ്? ഹേറ്റ് ആണ്.